മച്ചാമാരെ, ഇതാണ് എന്റെ നാട്. എന്റെ നാട്ടിൽ ഒരു സൂപ്പർ ഹീറോ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും? ചില ആളുകൾ കളിയാക്കും, ചില ആൾക്കാർ വന്ന് ചോദിക്കും, മോനെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേറെ ചിലര് സെൽഫി എടുക്കും. എന്തല്ലേ?
ഹായ് മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. മച്ചന്മാരെ, നിങ്ങളെല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാണ്ടല്ല, മറ്റുള്ള ആൾക്കാരെ റിയാക്ഷൻ ആണ്, അതും publickreaction. എന്ത് വെച്ചാണെന്ന് വെച്ചാൽ ഒരു കോസ്റ്റ്യൂം വെച്ചാണ്. തംബ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ ഞാനൊരു സംഭവം കാണിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ സ്പൈഡർമാൻ്റെ കോസ്റ്റ്യൂം. ഇത് മാസ്കാണ്, ഫുൾ പാർട്ടായിട്ടുള്ളതാണ് നമ്മളിലുള്ളത്. ഇത് മൊത്തമായിട്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ ധരിച്ചിട്ട് ഞാൻ പബ്ലിക്കായിട്ട് ഇറങ്ങുന്നതായിരിക്കുള്ളൂ. പല രീതിയിലും പല റിയാക്ഷൻ ആയിരിക്കും കാണാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ Spiderman ഇന്ന് കള പറിക്കുന്നത്, അല്ലെങ്കിൽ Spiderman അറബാനുന്തി പോണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിക്കൊക്കെ പോണത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ നാട്ടിൽ ചെയ്യാൻ പോവാണ്. എന്തായിരിക്കും മറ്റുള്ള ആൾക്കാരുടെ റിയാക്ഷൻ, നമ്മുടെ നാട്ടുകാരുടെ റിയാക്ഷൻ? വിട്ടാലോ മച്ചാൻ വരെ നമ്മളെ കൊച്ചു വീഡിയോക്ക്. നമ്മളെ മാസ്കും ഡ്രസ്സുകളൊക്കെ റെഡിയാണ്. നമുക്ക് എൻ്റെ വീടിൻ്റെ പരിസരത്ത് കുറച്ചങ്ങോട്ട് നടന്നിട്ട് അവരെ റിയാക്ഷൻ കണ്ടറിയാട്ടാ. എന്നിട്ട് നമുക്ക് വലിയ രീതിയിൽ റിയാക്ഷൻ കാണുന്ന രീതിയിൽ ഒരു ടൗണിലേക്ക് ഇറങ്ങാം. ഇപ്പം നമ്മളെ പരിസരത്ത് അറബാനൊക്കെ ആയിട്ട് ഇറങ്ങാം. അപ്പോൾ ഇത് ഞാനിത് ഇട്ടേട്ടാ. ഇതിൻ്റെ ഡ്രസ്സ് നോക്കി ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കേണ്ടി വരും തോന്നുന്നു. ഭഗവാനെ, കാല് ഞാൻ ഇട്ട് നോക്കിയതാണ്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. പക്ഷെ ഇത് ഭയങ്കര ടൈറ്റായിരിക്കും കേട്ടോ. അത് ഭയങ്കര സീനാണ്, ഭയങ്കര പ്രശ്നമാണ് ടൈറ്റായിട്ടിരിക്കുമ്പോൾ. കുനിയാൻ പറ്റൂലെന്ന് തോന്നുന്നു, പക്ഷെ കുഴപ്പമില്ല, പാകാ കൂട്ടാ. അമ്പോ സെറ്റ്. അയ്യോ, തല തിരിഞ്ഞ
ഏയ് കറക്റ്റാണ്ടാ, കറക്റ്റാണ്, ആ കറക്റ്റാണ്.
കറക്റ്റല്ലേ? ഇവിടെ ഒരു ബേസ് പൊടി മുട്ടി വെക്കാം കേട്ടോ, അല്ലെ പണി കിട്ടും. വിവേകേ സംഭവം കുഴപ്പമില്ല കേട്ടോ. ഞാൻ ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഉണ്ട് ഇടാനായിട്ട്. കൈ ഇട്ടേനാ എൻ്റെ ദൈവമേ, പണിയാണ്. എൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി കിടക്കണ്ട. സ്പൈഡർമാൻ്റെ അവസാനത്തെ ഘട്ടം നോക്കിയേ, ഫുൾ കോസ്റ്റ്യൂം. ഇനിയൊരു ഈ മാസ്ക് കൊണ്ട് ഇട്ടാൽ ശരിയാവട്ടെ. ഈ മാസ്ക് ഇട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങി നോക്കാം. മോനെ സെറ്റല്ലേ? സെറ്റ്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം, ആൾക്കാരുടെ റിയാക്ഷൻ കണ്ടറിയാം. അങ്ങനെ ഞാൻ ദേ റോട്ടിലേക്ക് ഇറങ്ങേണ്ട. ദൈവമേ, എന്താ എന്തോ. കമോൺ ഡേയ്, അറിയോ? ആ അതന്നെ, ആരും തിരിച്ചൊന്നും ദൈവമേ, പണിയിടുന്നോ ഭഗവാനെ. നമ്മിപ്പോ പോണത് പ്രധാനപ്പെട്ട വഴി കൂടെ ഉണ്ടോ, അതും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചായക്കട സൈഡിൽ കൂടെയാണ് നമ്മ പോണത്. ആൾക്കാർ രസമില്ല, കുഴപ്പമില്ല. പിള്ളേർ പറഞ്ഞ രസമില്ല, കുഴപ്പമില്ല, രസമില്ല, കുഴപ്പമില്ല. ഓയ് ആക്ഷൻ റിയാക്ഷൻ. ഞാൻ കള പറിക്കാൻ പോണ Spiderman. Thank you, thank you.
Okay. ഗ്രൂപ്പിൽ നമ്മുടെ സ്പൈഡർമാനെ കിട്ടി.
നിങ്ങളവിടെ പോണ്?
വായോ, മൂന്നേരം വായോ, രവി വായോ.
എല്ലാം വിട്ടോ വിട്ടോ.
Okay, കാണാട്ടാ.
Thank you. ആ വിട്ടോ വിട്ടോ.
Thank you.
രണ്ടു മൂന്ന് പിള്ളേരൊന്ന് വിട്ടാ. എന്നിട്ട് കൺമണിയുടെ കണ്ണനായി വാ. പലരും പല റിയാക്ഷൻ. പ്രധാനപ്പെട്ട സ്ഥലമുണ്ടത്. വീടിനടുത്തുള്ള കൂട്ടുകാരന്മാരൊക്കെ ചേർന്ന സ്ഥലമാണിത്. എനിക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുള്ള അവിടെ ആരൊക്കെയുണ്ടെന്ന്. ആരൊക്കെയുണ്ട്? ആ ചൂണ്ട, ആ ചൂണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചേട്ടൻ ചൂണ്ട നീക്കണ്ട.
ഇതെന്താണിത്?
അതെ, Something wrong, something wrong.
Something.
എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അവിടങ്ങളിലുള്ള കുറച്ചധികം റിയാക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൈക്കിന് പോയിട്ട് സൈഡിൽ കൂടെ പോണ ആൾക്കാരൊക്കെ റിയാക്ഷൻ കണ്ടറിയാട്ടോ. വായോ മച്ചാന്മാരെ, ബൈക്കിന് പോയിട്ട് വരാം. ഓ ഓ Spiderman. അങ്ങനെ നമ്മ ബൈക്കിന് പോയി നമ്മുടെ നാട്ടുകാരെ കുറച്ചധികം റിയാക്ഷൻ കിട്ടി. ബീച്ചിലൊക്കെ പോയി അവരുടെ റിയാക്ഷൻ കിട്ടി. ഇനി അടുത്തത് നമുക്കുണ്ടല്ലോ ടൗണിലേക്ക് ഇറങ്ങാം. ബസ് സ്റ്റോപ്പിൽ പോയി ഇരിക്കുകയും ചെയ്യുക, പിന്നെ അവിടങ്ങളിലൊക്കെ നടക്കുക, പിന്നെ ബസ്സിന് കൈ കാണിക്കുക. എന്തായിരിക്കും സംഭവിക്കുക നിങ്ങൾക്ക് നോക്കി കണ്ടറിയാട്ടാ. മച്ചന്മാരെ വായൊന്നാല് കണ്ടറിയാ.
ഞാൻ ആദ്യം വന്നിറങ്ങിയപ്പോൾ കണ്ടത് കുറച്ച് കുഞ്ഞിപ്പിള്ളേരാണ്ടോ കാറിൽ നിന്ന് കൈ കാണിക്കുന്നത്. ആർക്കും കൈ കാണിച്ചു. നേരെ അങ്ങ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഏതോ ഒരു ചേട്ടൻ ഇവൻ ആരായിരിക്കും എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി കുറച്ചു നേരം നോക്കി നിന്നു. ഞാൻ പോകുന്ന സൈഡിൽ ആളുകളുണ്ട്, അവരെല്ലാം നോക്കുന്നുണ്ട്. കുറച്ചാളുകൾ അവിടെ ഇരുന്ന് ചായം കുടിക്കുന്നുണ്ട്. ഞാനൊന്നും മൈൻഡ് ചെയ്യാതെ നടക്കുന്നുണ്ട്. എന്നാൽ അവരെന്നെ നോക്കുന്നുണ്ട്. അതാണല്ലോ നമുക്ക് വേണ്ടത്. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ്സും കാത്ത് നിൽക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് എവിടേക്കോ പോയ ചേട്ടൻ തിരിഞ്ഞു വന്ന് എന്നോട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ നടക്കുന്നത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചോദിച്ചു. കയ്യിൽ മൈക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയാത്തത്. ഞാൻ പറഞ്ഞ ഇതൊരു publickreaction ആണ്, മറ്റുള്ളവർ ശ്രദ്ധിക്കാനാണ് ഈ ഒരു ഡ്രസ്സ് ഇട്ടത്, ഇതൊരു youtube വീഡിയോ ആണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ആള് പറഞ്ഞു ആ സെറ്റാക്ക് പൊളിക്കുന്നു പറഞ്ഞിട്ടാണ് ആള് പോയത്. ഇനിയിപ്പോ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് കാര്യമില്ല, ആളുകൾ ശ്രദ്ധിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ റോട്ടിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോഴാണ് കുറച്ച് ഓട്ടോ ഡ്രൈവർമാർ നോക്കുന്നത് ശ്രദ്ധിച്ച് അവരും ചോദിച്ചു എന്തിനാ അങ്ങനെ നടക്കുന്നതെന്ന്.
അതേ മറുപടി YouTube video public reaction. Petrol പമ്പിൽ കൂടെ നടന്നപ്പോൾ ഒരു കൊച്ചും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് Spiderman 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 എന്ന്. കുറച്ച് ആളുകളും ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസും എടുക്കുന്നുണ്ട്. ആരൊക്കെയോ കൈ കാണിച്ചു പോകുന്നുണ്ട്. കൈ കാണിക്കാതെ തന്നെ അശ്വമേധവും നിർത്തി പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതും ബസ്സിന് മുകളിൽ കേറിക്കോളാൻ, എന്നിട്ടോണം ലൈൻ കമ്പിയിലിരിക്കാൻ. കാണുന്നവരെല്ലാം കൈ കാണിക്കുന്നുണ്ട്, ഞാൻ പലതും ചെയ്യുന്നുമുണ്ട്. റോട്ടിൽ കൂടെ പോയൊരു വണ്ടി നിർത്തി നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ബസ് സ്റ്റോപ്പിൽ പിള്ളേരൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബസ്സൊക്കെ നോക്കിയെന്ന് സമയവും കളഞ്ഞു. ഈ ഒരു ചേട്ടനാണെങ്കിൽ എൻ്റെ അടുത്ത് വെള്ളം കുടിച്ചോ എന്തെങ്കിലും കഴിച്ചോ അങ്ങനെയാണ് ചോദിച്ചത്. എല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, അതും വീഡിയോ എടുക്കാനായിട്ട്. കുറച്ചു നേരം പിന്നെയും പോയി നിന്നു അതേ ബസ് സ്റ്റോപ്പിൽ. കുറച്ചാളുകളൊക്കെ നോക്കി ചിരിച്ചു. ഞാനൊന്നും നോക്കാതെ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക്, വീടിന്റെ അടുത്തുള്ള ബീച്ചിലേക്ക്. എന്നെ കാണുന്നവരെല്ലാരും നോക്കുന്നുണ്ട്, അടുത്തേക്ക് വരാൻ പറയുന്നുണ്ട്. കുട്ടികളൊപ്പം ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. സംഭവം അടിപൊളി.
അച്ഛന്മാരെ, നമ്മുടെ ഒരു കൊച്ചു എന്റർടൈൻമെന്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരന്മാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനെ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടിപൊളിയായിരുന്നില്ലേ? ഒരുപാട് ആൾക്കാർ റിയാക്ഷൻസ് കിട്ടി. പല രീതിയിലുള്ള റിയാക്ഷനാണ് നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാൻ പറ്റിയത്. അടിപൊളിയായിട്ട് കാഴ്ചവെക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മച്ചാന്മാരെ, ഇതിനും മികച്ച ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും വരാവുന്ന പ്രതീക്ഷയും വിശ്വാസത്തോടെയും ക്യാമറാമാൻ വിവേകും കുഞ്ഞപ്പനോടൊപ്പം it's me Kichu signing out, Tech Juniors.